ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. T V Prasad, very good morning. ഇതിപ്പോ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശത്തിലാവുകയാണ്, അടുത്ത ഗിയറിലേക്ക് മാറി. വിഷു കഴിഞ്ഞതോടുകൂടി വലിയ ആവേശത്തിലാണ് മൂന്ന് മുന്നണികളും. ദേശീയ നേതാക്കളെ തന്നെ കളത്തിലിറങ്ങുകയാണ്. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിലുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ, ഒന്ന് narendra modi ഇന്നിപ്പോൾ ആലത്തൂരിൽ കുന്ന് കുന്നംകുളത്ത് പ്രസംഗിക്കാൻ ഇറങ്ങുന്നു. അപ്പോൾ വലിയ റോഡ് ഷോകളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന ഏഴ് പത്ത് ദിവസങ്ങൾ വളരെ കടുത്ത പ്രചരണത്തിന്റെ ചൂടിലായിരിക്കും അല്ലേ?
Arun, good morning. Arun പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആ പ്രചരണത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ദേശീയ നേതാക്കൾ ഇനിയിപ്പോൾ കൂട്ടത്തോടെ കേരളത്തിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയും ആ നരേന്ദ്രമോദിയുമാണ് അവസാനഘട്ട പ്രചരണത്തിൻ്റെ കിക്ക് ഓഫ് ഇന്നിപ്പോൾ തുടങ്ങുന്നത്. narendra modi നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ പ്രചരണം കുന്നംകുളത്തെ യോഗം കഴിഞ്ഞ് നേരെ വരുന്നത് ഇവിടേക്ക് thiruvananthapuram ത്തേക്കാണ്. thiruvananthapuram കാട്ടാക്കട മണ്ഡലത്തിലാണ് ഇന്നത്തെ പരിപാടിയുള്ളത്. കാട്ടാക്കട മണ്ഡലം ആറ്റിങ്ങൽ മണ്ഡ കാട്ടാക്കട ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഭാഗമാണെങ്കിൽ കൂടിയും ആറ്റിങ്ങൽ മണ്ഡലവും thiruvananthapuram മണ്ഡലവും യോജിച്ചുള്ള ഒരു പ്രചരണ പരിപാടി എന്ന നിലയിലാണ് narendra modi എത്തുന്നത്. വലിയ സജ്ജീകരണങ്ങളാണ് അതിൻ്റെ ഭാഗമായി thiruvananthapuram ത്ത് ഏർപ്പാടാക്കിയിരിക്കുന്നതും. കാട്ടാക്കടയിലെ പരിപാടി നടക്കുന്ന ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിൻ്റെ പരിസരത്തുള്ള എല്ലാ റോഡുകളും അടച്ച് ബന്ദോബസ്താക്കി അതീവ സുരക്ഷയിലായി കഴിഞ്ഞു ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ എത്തുന്നു, പ്രധാനമന്ത്രി narendra modi ഇവിടെ എത്തുന്നു. ഏതായാലും thiruvananthapuram ത്ത് രാഹുൽ ഗാന്ധി ഇറങ്ങിയേക്കില്ല എന്നുള്ളതാണ് വിവരം. പകരം പ്രിയങ്ക ഗാന്ധിയാണ് ഇവിടെ എത്തുക. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും മാത്രമല്ല അരുൺ, കേരളത്തിൽ ദേശീയ നേതാക്കൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടത്തോടെ എത്തുന്നു. ഇനിയിപ്പോൾ അമിത്ഷാ എത്തും, ജെ പി നദ്ദ വരും, യോഗി ആദിത്യനാഥ് വരും, മല്ലികാർജുൻ ഖാർഗെ വരും. എൽ ഡി എഫിൻ്റെ നേതാക്കൾ ഇന്നിപ്പോൾ രണ്ട് പ്രചരണ പരിപാടികളിലാണ് എൽ ഡി എഫിൻ്റെ പരിപാടിയിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്നത്. ആ സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ പേരൂർക്കടയിൽ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി പ്രസംഗിക്കാനെത്തുന്നു. അതുപോലെ പാപ്പനംകോട് സി പി ഐ എമ്മിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയും പി ബി അംഗവുമായ പ്രകാശ് കാരാട്ട് ഇന്നിപ്പോൾ പാപ്പനംകോട് എത്തുന്നുണ്ട്. ചുരുക്കത്തിൽ ഇനിയിപ്പോൾ എട്ട് ദിവസം മാത്രമാണ് കേരളത്തിൽ പരസ്യ പ്രചരണത്തിൽ പൂർണ്ണമായി ബാക്കിയുള്ളത്. ഇന്നിപ്പോൾ പതിനഞ്ചായി. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് കൊട്ടിക്കലാശത്തോടുകൂടി പരസ്യപ്രചരണം അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉള്ള ഇടയിലുള്ള എട്ട് ദിവസങ്ങൾ പരമാവധി ദേശീയ നേതാക്കളെ കളത്തിലിറക്കി കളത്തിലിറക്കി അവരുടെ സ്ഥാനാർത്ഥികളെ ആ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് മൂന്ന് മുന്നണികളും കേരളത്തിൽ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് ദേശീയ നേതാക്കൾ കൂട്ടത്തോടെ കേരളത്തിലേക്ക് വരുന്നതും. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. എല്ലാ അടവുകളും പയറ്റി കളത്തിലിറങ്ങുകയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും എല്ലാം. അരുൺ.
Okay, thank you T V Prasad. T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ narendra modi ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കാട്ടാക്കടയിൽ പ്രസംഗിക്കുന്നുണ്ട്. നമസ്കാരം.